നമസ്കാരം. നൂറ് വർഷം കൊണ്ട് ആർ എസ് എസ് കൈവരിച്ച വളർച്ചയുമായി ബന്ധപ്പെട്ട് സിനിമാ നടൻ പ്രകാശ് രാജിൻ്റെതായിട്ടുള്ള ഒരു അഭിപ്രായം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് ജെട്ടിയിൽ നിന്നും പാൻറ്റിലേക്ക് വളർന്നു എന്നതിലപ്പുറം ആർ എസ് എസിനെ ഒരു വളർച്ചയും അവകാശപ്പെടാൻ കഴിയില്ല എന്നതാണ് പ്രകാശ് രാജിന്റെ അഭിപ്രായം. യഥാർത്ഥത്തിൽ ഇത് ആർ എസ് എസിനെ കുറിച്ച് മാത്രം പറയേണ്ട ഒന്നല്ല, ഈ സംഘപരിവാർ സംഘടനകളെ കുറിച്ച് മൊത്തത്തിൽ ആ ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. ഈ കഴിഞ്ഞ ദിവസം പ്രവീൺ തൊഗാഡിയ പലപ്പോഴും വിഷം തുപ്പുന്ന ഒരു ജന്തുവാണ്. ഈ വിഷജന്തുവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള പല വിഷയങ്ങളും നമുക്കൊക്കെ നേരത്തെ അറിയാവുന്നതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിരുന്നു. ഇന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത്, അമ്പത് മുതൽ എഴുപത് വർഷത്തിനുള്ളിൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഹിന്ദുക്കൾ ന്യൂനപക്ഷമാകാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ നിയമം വഴിയോ അല്ലെങ്കിൽ ബലം പ്രയോഗിച്ചോ ഭൂരിപക്ഷം നിലനിർത്തണം, ഭൂരിപക്ഷം കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം ഉണ്ടാകണം എന്നതാണ് ഇവിടെ പ്രവീൺ തൊഗാഡിയയുടെ ആവശ്യം. നിയമം വഴി എന്ന് പറയുമ്പോൾ പരസ്പരം വിവാഹം കഴിച്ചു കൊടുത്തോ അങ്ങനെ നിയമപരമായിട്ടുള്ള ബന്ധത്തിലൂടെ ഉണ്ടാകുന്ന കുട്ടികൾ, അങ്ങനെ ഭൂരിപക്ഷം ഉണ്ടാക്കുക എന്ന് അങ്ങനെ നമുക്ക് ചിന്തിക്കാം നിയമം വഴി എന്ന് പറയുമ്പോൾ. അതേസമയം ഇവിടെ ബലം പ്രയോഗിച്ചാണെങ്കിലും ഭൂരിപക്ഷം ഉണ്ടാക്കണം എന്നുള്ളതാണ് പ്രവീൺ തൊഗാഡിയയുടെ ആവശ്യം. നേരത്തെ ഇയാൾ വിഷം തുപ്പിയപ്പോഴൊക്കെ നമ്മുടെ രാജ്യത്തെ ഹൈന്ദവ സഹോദരങ്ങൾ കൃത്യമായ മറുപടി അതിന് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ഇയാളെ തേച്ചൊട്ടിക്കുകയാണ് ഇത്തരത്തിലുള്ള അഭിപ്രായം പറഞ്ഞതിന്റെ ഭാഗമായി. ഇവിടെ എനിക്ക്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മനസ്സിലാക്കാൻ കഴിയുന്നത് നൂറ് വർഷം കൊണ്ട് ആർ എസ് എസ് ജെട്ടിയിൽ നിന്നും പാൻറ്റിലേക്ക് വളർന്നെങ്കിൽ ഈ പ്രവീൺ തൊഗാഡിയയുടെ വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ പ്രവീൺ തൊഗാഡിയയെ പോലുള്ള ആളുകൾ അത്രമാത്രം വളർച്ച പോലും അവർക്കുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ജെട്ടിയിൽ നിന്നും പാൻറ്റിലേക്ക് എത്തിയിട്ടില്ല. വേണമെങ്കിൽ ജെട്ടിയിൽ നിന്ന് കുറച്ച് വലിയ ട്രൗസറിലേക്ക് എത്തി എന്ന് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ വേണമെങ്കിൽ പറയാം. അതിലപ്പുറം ഒന്നും പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. അത്രമാത്രം ഈ പടവലങ്ങ പോലെ അടിയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ് ഈ വക സാധനങ്ങൾ. അത്രമാത്രം വൃത്തികെട്ട ചില ആഹ്വാനങ്ങളും അതുപോലെ തന്നെ പ്രസ്താവനകളുമാണ് ഇവർ ദിനം പ്രതി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കഴിഞ്ഞ ദിവസം സംഘപരിവാരങ്ങൾ ഇങ്ങനെ ആഘോഷിക്കുകയാണ്. റെയിൽവേ മന്ത്രി ഇവിടെ റെയിൽവേ ട്രെയിനുകളിൽ ഹലാൽ ഭക്ഷണം മാത്രമേ കൊടുക്കാൻ പാടൂ എന്ന് പറഞ്ഞിട്ടില്ല, ഹലാൽ കൊടുക്കണ്ട, മറ്റുള്ള ആളുകൾക്കും ഭക്ഷണം കഴിക്കണ്ടേ, അവർക്ക് ഭക്ഷണം കൊടുക്കണം, അതുപോലെ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടു എന്നൊക്കെ പറഞ്ഞ് ചില ആളുകൾ ഇങ്ങനെ മുറവിളി കൂട്ടിയിരുന്നു. ഒരു ഇത്തിരി ബോധം, ബുദ്ധി അതുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ മുറവിളി കൂട്ടുമോ? നിങ്ങൾ ഹലാൽ കഴിക്കണ്ട പോയി കഴിക്കണ്ട, ആർക്കാണ് ഇത്രമാത്രം നിർബന്ധമുള്ളത്? എന്നാലും ഇവിടെ ഹലാൽ സ്റ്റിക്കർ ഒട്ടിച്ച് ഈ രാജ്യത്ത് നിന്ന് ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റുമതി ചെയ്യുന്നത് ഇവിടെ യു പിയിൽ നിന്നും അതുപോലെ തന്നെ മറ്റത്തരത്തിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് എന്ന കാര്യം വളരെ കൃത്യമാണ്.
ഈ കഴിഞ്ഞ ദിവസം ഒരു സ്വാമി ഉടുപ്പിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുമ്പോൾ പരാതി കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറായി നിന്നിരുന്നു. അത്തരത്തിലുള്ള ചില വാർത്തകൾ വന്നിരുന്നു. ഈ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വളർച്ച കൈവരിച്ചത് ബീഫ് കയറ്റുമതിയിലാണ് എന്നതാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഈ പശുക്കളെ ഇങ്ങനെ കശാപ്പ് ചെയ്യരുത്, കൊല്ലരുത് എന്നൊരു ആവശ്യവുമായാണ് അദ്ദേഹം ഉടുപ്പിയിൽ പ്രധാനമന്ത്രി വരുമ്പോൾ അദ്ദേഹത്തിനൊരു പരാതി കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്നു. അത്തരത്തിലൊരു വാർത്തയാണ് പുറത്തു വന്നത്. എന്തായാലും ഇനി ഇവിടെ സംഭവിക്കാൻ പോകുന്നത്, ഈ ട്രെയിനുകളിൽ ഹലാൽ ഭക്ഷണം വേണ്ട, കൊടുക്കണ്ട എന്നൊക്കെ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടതിന്റെ ഭാഗമായി, അല്ലെങ്കിൽ ഇവിടെ റെയിൽവേ മന്ത്രി ഇടപെട്ടതിന്റെ ഭാഗമായി സംഭവിക്കാൻ പോകുന്നത്, യു പിയിലും മറ്റുമൊക്കെ തെരുവോരങ്ങളിൽ ചത്തുവീഴുന്ന പശുക്കൾ, ആ പശുക്കളുടെ മാംസം അതിനെ അങ്ങോട്ട് മെല്ലെ ഈ റെയിൽവേയിലേക്ക് തട്ടി അവിടെ ഹലാൽ ഭക്ഷണമില്ല, ഹറാമായി. ഇതാണ് ഈ ഹലാലും ഹറാമും തമ്മിലുള്ള വ്യത്യാസം. അത്തരത്തിലുള്ള ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കം ഉണ്ടാവും. അതുപോലെ തന്നെ അത്തരത്തിൽ ചത്ത പശുവിനും കാശ് കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതാണ് ഇവരുടെയൊക്കെ ആവശ്യം. എന്നാൽ ആ ഒരു ആവശ്യത്തിന് വേണ്ടി ചില ആളുകൾ മുറവിളി കൂട്ടുമ്പോൾ അവർക്ക് വേണ്ടി സമൂഹ മാധ്യമങ്ങളിൽ കൈയടിക്കുകയാണ്. എന്തായാലും പ്രകാശ് രാജ് പറഞ്ഞ അഭിപ്രായത്തോട് അത് കണ്ടപ്പോൾ ആദ്യം ഞാൻ യോജിച്ചെങ്കിലും ഇപ്പോൾ ഞാനൊന്ന് വിയോജിക്കുകയാണ്. അതായത് ജെട്ടിയിൽ നിന്നും പാന്റിലേക്കുള്ള വളർച്ച ഇവർ കൈവരിച്ചിട്ടില്ല, ട്രൗസറിലേക്കേ എത്തിയിട്ടുള്ളൂ. അതിലപ്പുറത്തേക്ക് ഇപ്പോൾ നൂറ് വർഷം കൊണ്ട് ഇവിടെ ആർ എസ് എസ് എന്നല്ല മറ്റ് സംഘപരിവാർ സംഘടനകൾ വളർന്നിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.